ഞങ്ങൾ വരാട്ടോ. ഞങ്ങൾ വരാം, കരയണ്ട കരയണ്ട.
എന്തായാലും നമ്മളൊരു ഗവൺമെന്റ് ജോബിൽ പ്രവേശിച്ചു. പോസ്റ്റിംഗ് കിട്ടിയപ്പോൾ തന്നെ എന്റെ പാരൻസ് എന്നോട് പറഞ്ഞത്, അതായത് എന്റെ അമ്മ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു ചീത്ത പേരും ജോലിയിൽ വരുത്താൻ പാടില്ല, അതുപോലെ കൃത്യമായും ആത്മാർത്ഥമായും പണിയെടുക്കണം. ഈ ഒരു വാക്കേ പറഞ്ഞുള്ളൂ. അത് ഞാൻ ഈ 39.5 വർഷവും പാലിച്ചു എന്നാണ് എന്റെ വിശ്വാസം. ബാവ പിന്നെ ഞങ്ങളുടെ സ്ഥിരം സാരഥിയാണ്. എല്ലാ ദിവസവും രാവിലെ മുക്കട്ടി എത്തുമ്പോൾ ബാവയ്ക്ക് ഫോൺ അടിക്കും. ആർക്ക് ഫോൺ വിളിച്ചില്ലെങ്കിലും മുക്കട്ടിയിലെത്തുമ്പോൾ ബാവയ്ക്ക് ഫോൺ അടിക്കും. ബാവ ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ വേറൊരു ഓട്ടം വിളിക്കാറുള്ളൂ. അതേപോലെ തന്നെ വൈകുന്നേരം സ്കൂൾ വിടുമ്പോൾ ബാവ കറക്റ്റായിട്ട് ഇവിടെ ഉണ്ടാകും. അങ്ങനെ ഞങ്ങളെ സ്ഥിരം കൊണ്ടുപോയി കൊണ്ടുവരുന്ന ആളാണ്. കൃത്യസമയത്തിന് സ്കൂളിലെത്താൻ സഹായിക്കുന്ന ഒരാളാണ് ബാവ. അപ്പോൾ ബാവയെയും നന്ദിയോടെ ഓർക്കുന്നു. ബാവ മാത്രമല്ല, ഒരുപാട് ഓട്ടോക്കാരുണ്ട്. ലത്തീഫ്, അതുപോലെ സമീർ, അങ്ങനെ ഒരുപാടുണ്ട്. അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എവിടെ ഉള്ളതെന്നറിയോ? ഞാൻ പഠിച്ചിറങ്ങിയ എന്റെ നാട്ടിലെ എന്റെ സ്കൂളിലാട്ടോ. അപ്പോൾ ഇന്നിവിടെ എന്നെ പഠിപ്പിച്ച, എന്റെ മക്കളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർ ഇന്ന് റിട്ടയർഡ് ആകുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ നമുക്ക്.
ആ ആ ഇവിടെ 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 വരാ വരാ, ടീച്ചറെ കൂട്ടിയിട്ട് വരാം. ഞങ്ങൾ വരാട്ടോ. ഞങ്ങൾ വരാം, കരയണ്ട കരയണ്ട.
ഡാ, നിങ്ങൾക്ക് എന്തിനാ ബിരിയാണി കിട്ടിക്കണേ? ടീച്ചർ പോയിനോ? ഏത് ടീച്ചറ്? കാഞ്ചന ടീച്ചറോ? കാഞ്ചന ടീച്ചർ റിട്ടയർഡ് ആയിട്ട് പോവുക, അതിനാണ് നിങ്ങൾക്ക് ബിരിയാണി? എല്ലാവർക്കും കിട്ടിയില്ലേ? ആ, അപ്പൊ നിങ്ങൾക്ക് ടീച്ചർ പോണീന് സങ്കടമൊന്നുമില്ല? ഏ, ടീച്ചർ പോണീന് സങ്കടല്ലേ ഉണ്ടോ? ഏ, എല്ലാവർക്കും ബിരിയാണിയൊക്കെ കിട്ടിയില്ലേ?
ആദരിക്കുകയാണ്. പകളം BUP school അധ്യാപകരാണ് ആദരിക്കുന്നത്. കല്യാണ പരമേശ്വരി ടീച്ചർ അവരുടെ.
കൊണ്ട് ഒരു മെമ്മന്റോ കൊടുക്കുന്നു. പത്മ സാർ നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്, HM ആണ്. അദ്ദേഹം തന്നെ ആരാധന വിളിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നവര് കേട്ട കുട്ടികളൊക്കെ നന്നായി കൈയടിച്ച് കൊടുക്കാൻ കൊടുക്കുക. അടുത്തതായി നമ്മുടെ ഇരിക്കുന്നു. നാളെ നമ്മുടെ സ്കൂളിലെ HM ആയി വരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രൈമറി സ്കൂൾ HM ആണ്. കുറച്ച് കൂടുതൽ സ്നേഹമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നന്നായി കൈയടിക്കുക എല്ലാവരും. ഉമ്മമാർക്കും കൈയടിക്കാം കേട്ടോ. ഓക്കെ, ടീച്ചർ ഒരു മെമന്റോ നൽകുന്നു. ടീച്ചറെ ആദരിക്കുന്നു. ടീച്ചറെ രണ്ടുപേരും ചേർന്നാണ് ആദരിക്കുന്നത്. ഓക്കെ, പേര് ചേർത്ത് വായിക്കുക. ടീച്ചർ മറ്റിക്കൊല്ലി ഒന്നിച്ച് വർക്ക് ചെയ്ത ആ ടീച്ചറുടെ കഴിവ് എന്തായിരിക്കുമെന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് അടുത്തതായി മണിയേട്ടൻ അവരുകൾ മറ്റ് എല്ലാവരും കൈയടിക്കുക. ഓക്കെ, സിയ മറ്റിക്കൊല്ലി അത്
சொல்லிய வண்ணம் செயல். ஒரு பள்ளி எவ்வாறு நடத்தப்பட வேண்டும் என்று
ഇവിടെ സ്നേഹം നൽകുകയാണ്. ഓരോരുത്തരും വരിക്ക് വരിയായി വന്നത് കൊടുത്ത്. ഓക്കെ, ഓക്കെ ഓക്കെ, മഴയാണ്, വേഗം വേഗം കുട്ടികൾ കുളിക്കുക, വേഗം വേഗം ഒഴിവാക്കണം.
ഹാപ്പി ബർത്ത്ഡേ അല്ല.
ഹാപ്പി റിട്ടയർമെന്റ് എന്നാ പറയണ്ടേ?
ഹാപ്പി ബർത്ത്ഡേ കുട്ടികൾ തെറ്റല്ല, ഇന്നലെ ആയിരുന്നു ടീച്ചറുടെ ഹാപ്പി ബർത്ത്ഡേ. ഇന്നലെ പിറന്നാൾ ഇന്നലെ ആയിരുന്നു. അത് ഇന്നലെ കുട്ടിയോട് അനൗൺസ് ചെയ്തുകൊണ്ട് പേരില്ല കുട്ടികൾ പെട്ടെന്ന് ആ രീതിക്ക് വന്നു.
ടീച്ചർ തള്ളിയുടെ ഉപ്പെല്ലാം കൂടി.
ഒരു മറുപടി പ്രസംഗം പ്രതീക്ഷിച്ചാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ഞാന് വലിയൊരു പ്രസംഗത്തിനൊന്നും ഞാനൊരു പ്രാസംഗികയൊന്നുമല്ല. എന്തായാലും നമ്മളൊരു ഗവൺമെന്റ് ജോബില് പ്രവേശിച്ചു. പോസ്റ്റിംഗ് കിട്ടിയപ്പോ തന്നെ എൻ്റെ പാരൻസ് എന്നോട് പറഞ്ഞത്, അതായത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു ചീത്തപ്പേരും ജോലിയിൽ വരുത്താൻ പാടില്ല, അതുപോലെ കൃത്യമായും ആത്മാർത്ഥമായും പണിയെടുക്കണം. ഈ ഒരു വാക്കേ പറഞ്ഞുള്ളൂ. അത് ഞാൻ ഈ 39.5 വർഷവും പാലിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇവിടെ അധ്യാപകരൊക്കെ പറഞ്ഞു, ഞാൻ 1986 ഏപ്രിൽ മാസം 8-ാം തീയതി ദേവാല സ്കൂളിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം അവിടെ ഒരു 5 വർഷം, പിന്നെ വീണ്ടും പാക്കണ വന്നു. പാക്കണയെന്ന് ഞങ്ങളിവിടെ കുടുംബസമേതം ഇവിടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചു. എൻ്റെ കുട്ടികൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായവരാണ്. പിന്നെ അതിനുശേഷം പാട്ടവയൽ സ്കൂളിൽ ട്രാൻസ്ഫർ ആയി പോയി. അവിടെ ഒരു 15 വർഷം. മച്ചിക്കൊല്ലി സ്കൂളിലേക്ക് പ്രൊമോഷനിൽ പോയി, അവിടെ ഒരു 7 വർഷം. പിന്നെ ഇപ്പോൾ വീണ്ടും തിരിച്ച് ഞാൻ പാക്കണയിൽ വന്നു. ഇവിടെ ഇപ്പോൾ 7 വർഷവും 2 മാസവും കംപ്ലീറ്റ് ആയി. അങ്ങനെ എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഏകദേശം 39 വർഷവും 4 മാസവും ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഈ കുട്ടികൾ ഇപ്പൊ എൻ്റെ അടുത്ത് പഠിക്കുന്ന കുട്ടികളുടെ പാരൻസ് വന്ന് ഇതിനു മുമ്പ് എൻ്റെ കുട്ടികളായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികൾ എൻ്റെ പേരക്കുട്ടികളാണ്. ഞാൻ ആ രീതിയിലാണ് അവരെ കണ്ടിട്ടുള്ളൂ.
നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ എൻ്റെ കുട്ടികളെ ആ രീതിയിലേ കണ്ടിട്ടുള്ളൂ. കാരണം ഞാൻ ഇതിനു മുൻപ് ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ പഠിപ്പിച്ച കുട്ടികളുടെ കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷം. രണ്ട് തലമുറയെ എനിക്ക് പഠിപ്പിക്കാൻ സാധിച്ചു, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് ഈ നാടും നാട്ടുകാരെയും ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തിയത് ഇവിടെ നിന്നാണ്. എൻ്റെ മോള് ഇപ്പൊ എൻ്റെ പേരൊക്കെ വന്നിട്ടുണ്ട്. ആ പ്രായ ഉണ്ടായതേ ഇവിടെ നിന്ന് തന്നെയാണ്. ആ പ്രായമായപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. കുഞ്ഞിനെ വളർത്തുന്ന ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവിടുത്തെ ആളുകൾ തന്നെ അവരുടെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകും രാവിലെ. എന്നിട്ട് അവർ വൈകുന്നേരം വരെ അവര് നോക്കിയിട്ട് വൈകുന്നേരം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ എനിക്ക് കൊണ്ടുതരും. ഒരു സന്തോഷപൂർവമായ ഒരു യാത്രയയപ്പ് നൽകുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഇത്രയധികം ഗിഫ്റ്റുകളൊക്കെ വാങ്ങി കൊണ്ടുവന്നത്, അങ്ങനെ എന്നെ ആദരിക്കുകയും ഒക്കെ ചെയ്ത എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ബാവ പിന്നെ ഞങ്ങളുടെ സ്ഥിരം സാരഥിയാണ്. എല്ലാ ദിവസവും രാവിലെ മുക്കട്ടി എത്തുമ്പോൾ ബാവയ്ക്ക് ഫോൺ അടിക്കും. ആർക്ക് ഫോൺ വിളിച്ചില്ലെങ്കിലും മുക്കട്ടിയിലെത്തുമ്പോൾ ബാവയ്ക്ക് ഫോൺ അടിക്കും. ബാവ ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ വേറൊരു ഓട്ടോ വിളിക്കാറുള്ളൂ. അതേപോലെ തന്നെ വൈകുന്നേരം സ്കൂൾ വിടുമ്പോൾ ബാവ കറക്റ്റായിട്ട് ഇവിടെ ഉണ്ടാകും. അങ്ങനെ ഞങ്ങളെ സ്ഥിരം കൊണ്ടുപോയി കൊണ്ടുവരുന്ന ആളാണ്. കൃത്യസമയത്തിന് സ്കൂളിലെത്താൻ സഹായിക്കുന്ന ഒരാളാണ് ബാവ. അപ്പോൾ ബാവയെയും നന്ദിയോടെ ഓർക്കുന്നു. ബാവ മാത്രമല്ല, ഒരുപാട് ഓട്ടോക്കാരുണ്ട്. ലത്തീഫ്, അതുപോലെ സമീർ, അങ്ങനെ ഒരുപാടുണ്ട്. അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. പാക്കണയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഗ്രാമം എൻ്റേത് കൂടെയാണ്, എൻ്റെ നാട് കൂടെയാണ്. ഇവിടെ എന്ത് പരിപാടികൾ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും എന്നെ ക്ഷണിക്കാറുണ്ട്. ഇതുവരെയൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലതിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഇനി വിശ്രമ ജീവിതമാണല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ പരിപാടികളിലോ അങ്ങനെയുള്ളതിലൊക്കെ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ പങ്കെടുക്കാൻ പറ്റുന്നതിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നതാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒപ്പം എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഓക്കെ.